Hello guys, welcome back to Pk Couples. PK കപ്പിൾസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ അല്ലുക്കുട്ടനെ എണീപ്പിച്ചുകൊണ്ട് പോകുന്നത് പാറുക്കുട്ടിയായിട്ടാണ്. പാറുക്കുട്ടി സ്കൂളിൽ പോകാനായിട്ട് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് മോളിൽ വന്നതാണ്. ഇവർ ഭയങ്കര കരച്ചിലായിരുന്നു രാവിലെ തന്നെ, അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകൂട്ടാണ്. ഇപ്പോൾ രാവിലെ എണീക്കാൻ തന്നെ തല്ലുകൂടാൻ വേണ്ടിയിട്ടാണ്. വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു എനിക്ക് ഉടനടി മീൻസ് അല്ലുക്കുട്ടൻ എൻ്റെ അടുത്താണ് കിടക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനെ എൻ്റെ അടുത്ത് വന്ന് കിടക്കണം, അല്ലൂസിനെ മാറ്റി കിടത്തണം. ഇതാണ് പ്രധാന തല്ലൂട്ടം രാവിലെ എണീറ്റിട്ടുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ ചേച്ചി വന്നൊന്ന് വിളിച്ചപ്പോഴാണൊന്ന് സമാധാനമായത്. അപ്പോൾ ചേച്ചിയാണെങ്കിൽ ഇവിടെ സ്കൂളിൽ പോകേണ്ട തിരക്കിലാണ്. കാലത്ത് തന്നെ ഇഡ്ഡലിയും ചമ്മന്തിയും കഴിക്കുകയാണ്. കുട്ടി കുറച്ച് മടിയാണ് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടും. അപ്പോൾ ഓരോ കഥകളൊക്കെ ആയിട്ടും ഓരോ എന്താ പറയുക നുണക്കഥകളൊക്കെ ആയിട്ട് പറഞ്ഞു കൊടുത്തിട്ടാണ് കുറച്ചെങ്കിലും ഒന്ന് കഴിക്കുക കേട്ടോ. അപ്പോൾ അല്ലൂസ് ഒന്ന് എല്ലായിടത്തും ചുറ്റി നോക്കിയിട്ടുണ്ട്, വീട് പഴയതുപോലെ ഇല്ലേ, അവൻ വെച്ച എല്ലാ സാധനങ്ങളും അതേപോലെ തന്നെ ഇല്ലേ എന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്തു. ഇനി പുറത്തേക്ക് പോവാണ് കേട്ടോ. പുറത്തേക്ക് അച്ചാച്ചനുണ്ട്, അച്ചാച്ചനെ കണ്ടു. വാതിലിങ്ങനെ തുറന്നിട്ട് വെച്ച് ഭയങ്കര സന്തോഷമാണ് പുറത്ത് പോയി നിന്നിട്ട്. രാവിലെ തന്നെ വന്നിട്ടുണ്ടെങ്കിൽ ഇവർക്ക് പുറത്ത് പോയി അവരെ സൈക്കിൾ എടുത്തിട്ട് കളിക്കണം. കാശുകൂട്ടനാണെങ്കിൽ ഇപ്പോൾ ചേച്ചിയമ്മേരോടൊപ്പം തന്നെ കുളിക്കും കേട്ടോ. ഇവനെ പിന്നെ കുളിപ്പിക്കുന്നത് ഒരു കാര്യമില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഇവരെ കൂടെ ഇറങ്ങി മണ്ണിലൊക്കെ കളിക്കും, എന്നിട്ട് ഇവരെ കൂടെ തന്നെ കുളിക്കാൻ വരും. അപ്പോൾ ഒരു കുളി അപ്പ കഴിയും. അപ്പം അഞ്ചു എപ്പോഴും പറയാറുണ്ട് ഇവനെ രാവിലെ തന്നെ കുളിപ്പിക്കുന്നത് വെറുതെ ആടിന്ന്. പക്ഷേങ്കിൽ അവന് ചേച്ചിയമ്മേരെ കൂടെ കുളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അച്ഛനാണെങ്കിൽ ഇവിടെ നനച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല ചൂടും കാര്യങ്ങളൊക്കെയാണ്. ഇന്നലെ കുറച്ച് കുറവായിരുന്നു എനിക്ക് ഫീൽ ചെയ്തു. പക്ഷെ മുന്നത്തെ ദിവസങ്ങളിലൊക്കെ പെട്ടെന്നായിരുന്നു ചൂട് വന്നത്. ഒരു രക്ഷയില്ല. പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവർ ഉറക്കി കിടത്തിയിട്ടുണ്ടെങ്കിൽ ഇവർ ഉറങ്ങൂല മര്യാദയ്ക്ക്, അല്ലെങ്കിൽ ഉറക്കില്ലാത്ത പിള്ളേരാണ്. ഇപ്പോൾ ചൂടും കൂടി ആയപ്പോൾ പിന്നെ പറയണ്ട. പിന്നെ നമ്മുടെ വീട്ടിൽ ഇൻവെർട്ടർ ഉള്ളതുകൊണ്ടും വലിയ കുഴപ്പമില്ല. എന്നാലും ഒരു ദിവസമൊക്കെ ഫുള്ള് കറണ്ട് പോയിട്ടുണ്ടെങ്കിൽ ഇൻവെർട്ടറുമ്മ പിടിച്ചേക്കാൻ പറ്റില്ല കേട്ടോ. കാരണം ഇൻവെർട്ടർ ഡൗൺ ആയിരിക്കും. അപ്പം അങ്ങനെയാണ്. അപ്പം ഞങ്ങൾ വരുമ്പോഴൊക്കെ നമ്മുടെ തൊട്ടടുത്തുള്ള വീട്ടിലൊക്കെ രാത്രി കാലം നമ്മൾ പുറത്ത് പോയിട്ട് വരുമ്പോൾ തൊട്ടടുത്ത വീട്ടിലൊക്കെ വാതിലും ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ടുണ്ടാവും. കാരണം അത്രയും ചൂടാണ് വരുന്നത്. നമ്മുടെ ഐനൂസും എണീറ്റിട്ടുണ്ട്. അപ്പം എല്ലാ പടകളും ഇവിടെ റെഡി ആയി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ചായ കൂടിയൊക്കെ കഴിയുന്നേക്കാളും മുന്നേ തന്നെ കളിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. രാവിലെ പാല് കുടിച്ച് ഇറങ്ങിയത് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടാണ് ഫുഡ് കൊടുക്കുക. കാരണം ഇപ്പം തന്നെ ഫുഡ് എടുത്ത് ചെന്നിട്ടുണ്ടെങ്കിൽ ഇവർ കഴിക്കില്ല. അപ്പോൾ ഒന്ന് വിശക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒന്ന് വെയിറ്റ് ചെയ്യും. അച്ഛനാണെങ്കിൽ ചെടിക്കൊക്കെ വെള്ളം നനച്ചിട്ടുണ്ട്. അപ്പോൾ ചെടിയൊക്കെ നല്ല ഉഷാറായി ഉണർവായി നിൽക്കുകയാണ്. നമ്മുടെ 10 മണിച്ചെടികളൊക്കെ വീണ്ടും എന്താ പറയുക നല്ല ശക്തിയോടുകൂടി തിരിച്ചു വന്നിട്ടുണ്ട്. ഒന്ന് എല്ലാതൊന്നും നശിച്ച പോലെ ആയിരുന്നു. ഇപ്പം അതേ സെറ്റായിട്ടുണ്ട്. ഇപ്പം ഇത് പുതുതായി വാങ്ങിച്ചു വെച്ച ചെമ്പരത്തി ആട്ടോ. ചെടിച്ചട്ടിൽ ആദ്യമൊക്കെ നമ്മൾ വീട്ടിൽ ചെമ്പരത്തിയൊക്കെ വാങ്ങിച്ചു വെക്കും. കാരണം നമ്മുടെ വേലിക്കലും, കാരണം ഞങ്ങളെ ആദ്യമൊക്കെ വീട്ടിൽ തറിയായിട്ടൊക്കെ ഈ ചെമ്പരത്തി വെക്കാം. അതായത് വേലി കിട്ടുമ്പോൾ തറി ഇടൂലേ, അപ്പോൾ ഈ ചെമ്പരത്തിയൊക്കെ വെക്കും. അങ്ങനെ കുറേ ചെമ്പരത്തിയൊക്കെ ഉണ്ടായിരുന്നു വീട്ടിൽ. ഇപ്പം നമ്മളത് വാങ്ങിച്ച് വെക്കേണ്ട അവസ്ഥയാണല്ലേ. എന്താ ഇനി നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ളൊരു അടിപൊളി ബ്യൂട്ടി ടിപ്സ് പറഞ്ഞു തരട്ടെ. അപ്പോൾ വേറെ ഒന്നല്ല, ഇപ്പോൾ കുറച്ച് വീഡിയോസിലൊക്കെ ഞാനൊരു ഹാക്കൊക്കെ പുതിയ ഹാക്കൊക്കെ കണ്ടു. അതൊന്ന് ട്രൈ ചെയ്ത് നോക്കി. അത് പക്കാ ഫ്ലോപ്പായിരുന്നു കേട്ടോ. കാരണം വീഡിയോസ് കണ്ടിട്ട് ചെയ്തതാണ്. അപ്പോൾ എന്താണെന്നല്ല ഞാൻ കാണിച്ചു തരട്ടാ. നെയ്യ് വെച്ചുള്ളൊരു പരീക്ഷണം കേട്ടോ. ചൂടുകാലം അതുകൊണ്ട് തന്നെ എല്ലാവരും നന്നായിട്ട് വെള്ളമൊക്കെ കുടിച്ചോളൂ, അത് മസ്റ്റാണ്.
അപ്പം ഞാനിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടൊരു വൈറൽ വീഡിയോ കണ്ടു കേട്ടോ. ഗീയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വാഷ് ചെയ്ത് കളഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഗ്ലോയിങ് കിട്ടുന്നത്. പക്ഷേ എങ്കിൽ ഞാൻ കുറേ നേരം വെള്ളം ഒഴിച്ച് കുറേ നേരം ഇങ്ങനെ നെയ്യ് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരുന്നു. എന്നിട്ട് മുഖത്ത് തേച്ചപ്പോൾ എനിക്ക് ആ റിസൾട്ടൊന്നും കിട്ടിയില്ല. കുറേ നേരം എൻ്റെ പോയത് വേസ്റ്റായി, കൈയും കഴിച്ചു. ഇതൊരു വലിയ പണിയാന്ന് മനസ്സിലാക്കി ഞാൻ ഇൻസ്റ്റൻറ്റ് ഗ്ലോ കിട്ടാൻ വേണ്ടി നമ്മുടെ Faces Canada strobe cream use ചെയ്യാണ്. ഇത് നമുക്ക് ഇൻസ്റ്റൻറ്റ് ഗ്ലോ ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഷിയ ബട്ടറും ഹൈലറോണിക് ആസിഡും ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്നൊരു ഗ്ലോ നമ്മുടെ മുഖത്തിന് അറിയാൻ പറ്റും. ഇത് നമുക്ക് ഹൈലൈറ്റർ ആയിട്ടും ബേസ് ആയിട്ടും പ്രൈമർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാം. നമ്മുടെ ഫൗണ്ടേഷൻ, നമ്മൾ യൂസ് ചെയ്യുന്ന ഫൗണ്ടേഷൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് യൂസ് ചെയ്താൽ അടിപൊളിയായിരിക്കും. അപ്പോൾ അതേ ഞാൻ FACES CANADA തന്നെ 3 in 1 ഫൗണ്ടേഷനാണ് യൂസ് ചെയ്യുന്നത്. ഇത് മോയ്സ്ചറൈസർ ആണ്, ഫൗണ്ടേഷനാണ്, പ്ലസ് സൺസ്ക്രീനും കൂടിയാണ് കേട്ടോ. 10 അവർ ലോങ് സ്റ്റേ ആണ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ സ്ട്രോബ് ക്രീമും ഫൗണ്ടേഷനും കൂടി മിക്സ് ചെയ്തിട്ട് ഇതേ ഫേസിൽ അപ്ലൈ ചെയ്യുന്നുണ്ട്. എല്ലായിടത്തേക്കും സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഫേസായിട്ട് സ്ട്രോബ് ക്രീം ഇട്ടപ്പോൾ തന്നെ നല്ലൊരു ചേഞ്ച് വന്നിട്ട് ഫേസിന് നന്നായിട്ട് ബ്രൈറ്റൻ ആയിട്ടുണ്ട്, നല്ലൊരു ഗ്ലോ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നോക്കി നല്ല ഡ്രസ്സിലേക്ക് കാണാനായിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. അടുത്താണ് നമ്മുടെ Comfy Matte Wow lipstick. Faces Canada Comfy Matte Wow ലിപ്സ്റ്റിക്കിന്റെ specialities എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലൈറ്റ് വെയിറ്റ് ആണ്, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. അതായത് ജസ്റ്റ് 299 നമുക്കിത് കിട്ടും കേട്ടോ. ഫുഡ് ആൻഡ് കിസ് പ്രൂഫ് ആണ്. അപ്പം ഞാൻ ഈ പ്രൊഡക്ട്സുകളൊക്കെ താഴെ ടാഗ് ചെയ്തിട്ടുണ്ട്. താഴെ കൊടുത്തിരിക്കുന്ന ഈ QR code scan ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് purple.com product വാങ്ങിക്കാവുന്നതാണ് കേട്ടോ. നിങ്ങൾ ചെന്നൈയിലോ കൊച്ചിയിലോ ബാംഗ്ലൂർ ആണെങ്കിൽ ഓർഡർ ചെയ്ത 2-3 അവേഴ്സിനുള്ളിൽ purple.com product.
അപ്പോൾ ഗൈസ്, നമുക്ക് തിരിച്ചു വരാം. നിഖിൽ ചേട്ടൻ എണീറ്റിട്ടുണ്ട്. നിഖിൽ ചേട്ടൻ എണീറ്റ് വന്നാൽ തന്നെ ഒരു കട്ടൻ ചായ അല്ലെങ്കിൽ പാൽ ചായ വെച്ചിട്ടുണ്ടെങ്കിൽ അത് കുടിക്കും. എന്നിട്ട് പേപ്പർ വായിക്കാനിരിക്കും. ഇവിടെ പാറുക്കുട്ടന് ഇപ്പോൾ ഇതേ മോഡൽ എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് മലയാളം പിന്നെ എന്തോ വേറെ എന്തോ ഒരു സബ്ജക്റ്റും കൂടിയാണ്. അപ്പോൾ അത് നന്നായിട്ട് എഴുതിക്കോളൂ എന്നൊക്കെ പറഞ്ഞിട്ട് പാറുക്കുട്ടി എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്ലാസ്സിൽ ശ്രദ്ധിച്ചിരുന്നോളും. വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ മൂപ്പര് നൈസായിട്ട് ഉഴപ്പൊക്കെയാണ്. അപ്പോൾ ക്ലാസ്സിൽ ശ്രദ്ധിച്ചിരുന്ന ഒരു സംഭവം കൊണ്ടാണ് പലപ്പോഴും എക്സാമിന് എഴുതാൻ പോവാറ് കേട്ടോ. പിന്നെ എഴുതാനായിട്ട് ഇപ്പം ഭയങ്കര മടിയാണ്. ആദ്യമൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു നോട്ട്ബുക്കിലൊക്കെ ഇങ്ങനെ എഴുതിക്കൊണ്ട് പോകാനായിട്ട്. ഇപ്പോൾ ടീച്ചർ പറയും എഴുതാൻ ഇപ്പോൾ പാറുക്കുട്ടിക്ക് കൈ കഴിക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര മടിയാണ്. അതൊക്കെ കഴിഞ്ഞത് കിച്ചണിലെത്തിയപ്പോൾ നമ്മൾക്കിന്ന് ഇഡ്ഡലിയാണ്. ഇഡ്ഡലി ഒരു തട്ട് വെച്ചിട്ടുണ്ട്. പിള്ളേർക്കുള്ള പാല് തിളച്ചിട്ട് ഇളക്കിക്കൊണ്ടിരിക്കട്ടെ. കുറച്ചധികം നേരം വേവിക്കണമല്ലോ, ഉണ്ണികൾക്ക് കൊടുക്കണതല്ല ഇനി, അല്ലെങ്കിലോ വയറ്റിൽ ലൂസ് മോഷൻ സംഭവങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരുന്നതാണ്. അപ്പോൾ കുറച്ചധികം നേരം നമ്മളിട്ട് വേവിക്കും. പിന്നെ പാലിൽ ഇടുന്നത് പനങ്കൽക്കണ്ടാണ്, പഞ്ചസാര ഇടാറില്ല. പനങ്കൽക്കണ്ടം തീരുന്ന അവസ്ഥയിൽ നമ്മളെന്തായാലും പഞ്ചസാര ഇട്ട് അഡ്ജസ്റ്റ് ചെയ്യും. കാരണം ഇവർ മധുരം ഇല്ലാണ്ട് അധികം കുടിക്കില്ല, അധികം ഇടൂല, എന്നാലും കുറച്ചിടും. ഞാനപ്പോൾ എണീറ്റ് വന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും പാൽ ചായ കുടിക്കും, അല്ലെങ്കിൽ കട്ടൻ ചായ പറഞ്ഞ പോലെ തന്നെ. പിന്നെ ഓരോന്നിങ്ങനെ തുടങ്ങും കാലത്തെ ഓരോരോ വിശേഷം പറച്ചിൽ സംഭവങ്ങളൊക്കെ, ഇന്ന് ചെയ്യേണ്ട വീഡിയോസ്, അല്ലെങ്കിൽ എന്തെങ്കിലും അബദ്ധം പറ്റിയതൊക്കെ ആയിട്ട് ഞങ്ങൾക്ക് എന്താ പറയുക, സമയം പോകാൻ വലിയ പാടൊന്നുമില്ല. പിള്ളേരും ഉണ്ട്, പിന്നെ ഞങ്ങൾ ആക്കുകയാണെങ്കിൽ വെറുതെ ഇരിക്കില്ല. പിന്നെ പാൽക്കുട്ടി പോയിട്ടുണ്ടെങ്കിൽ പകുതി അഞ്ചോ ഫ്രീ ആയിട്ടുണ്ട്. പകുതി ഫ്രീ ആയിട്ടില്ല, എന്നാലും പിന്നെ അവൾ വൈകുന്നേരം വരുന്ന ആ ഒരു സമയത്തേക്ക് നോക്കിയാൽ മതിയല്ലോ. ഇപ്പം എക്സാമിൻ്റെ ആ ഒരു സമയമാണ്, ഇപ്പം മോഡൽ എക്സാം നടന്നിരിക്കുകയാണ്. അപ്പോൾ വൈകിട്ട് വന്നിട്ട് അപ്പോൾ അതെന്തായാലും ഇരുത്തി പഠിപ്പിക്കണം. അതേപോലെ തന്നെ 15-ാം തീയതി തൊട്ടിട്ട് മെയിൻ എക്സാമാണ്. ഇതൊക്കെ കഴിയുമ്പോഴേക്കും എന്താ പറയുക, ഒന്നാം ക്ലാസ്സിലെത്തി. ഓരോ കൊല്ലം പോണത് എത്ര പെട്ടെന്നാണെന്നാണ് ഞാനും പറയാട്ടോ. അതായത് LKG ചേർത്തിയ ഓർമ്മയുള്ളൂ, അപ്പോഴേക്കും UKG കഴിഞ്ഞ് ഫസ്റ്റ് സ്റ്റാൻഡേർഡിലെത്തി. ഇതേപോലെ തന്നെയാണ് ഇനിയിപ്പോൾ നമ്മുടെ ചെക്കന്മാർ ഒരുമിച്ച് സ്കൂളിൽ പോവും. അയ്യോ, ഇതിലിപ്പോൾ ആർക്കൊക്കെ മടി ഉണ്ടാവും, ആരൊക്കെ പഠിക്കാൻ ഇഷ്ടം എന്നൊക്കെ ദൈവത്തിനറിയാം. നമുക്ക് കൊണ്ടാക്കുമ്പോഴേ മനസ്സിലാവുള്ളൂ ഇവർ എങ്ങനെയൊക്കെ ഉള്ളവരാണെന്ന്.
പിന്നെ അതേ മുട്ട പുഴുങ്ങാൻ വെക്കാൻ കേട്ടോ. ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ത്വരയുള്ളപ്പം മാത്രമേ ഇങ്ങനെയൊക്കെ ചെയ്യാറുള്ളൂ. അല്ലെങ്കിൽ എന്താണ് ചായക്ക് കടിന ശതം മാത്രം കഴിക്കും. ഇടയ്ക്കൊരു തോന്നും വണ്ണം വയ്ക്കണം, എനിക്ക് ഫുഡ് കഴിക്കാന്നൊക്കെ തോന്നുന്നത് ദിവസങ്ങളിലാണ് ഞാനിങ്ങനെ മുട്ട അല്ലെങ്കിൽ ഷേക്ക് സംഭവങ്ങളൊക്കെ സ്വയം താല്പര്യാർത്ഥം ഇതെല്ലാം ചെയ്യാട്ടോ. അല്ലെങ്കിൽ കുറച്ച് മടിയാണ് ഇതൊക്കെ ചെയ്ത് സ്വയം കഴിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ അതേ മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ഷേക്ക് അടിക്കാമല്ലോ. അതിന് വേണ്ടിയിട്ട് പഴം, നേന്ത്രപ്പഴം എടുത്തിട്ടില്ലെങ്കിൽ നേന്ത്രപ്പഴത്തോണ്ടെങ്കിൽ ഷേക്ക് അടിക്കുന്നത് അതാണ് നല്ലത് നമുക്ക് വണ്ണം വയ്ക്കാനെങ്കിലും. പക്ഷേങ്കിൽ എനിക്ക് വലിയ ടേസ്റ്റ് ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ ഈ റോബസ്റ്റ് പഴം എടുക്കുകയുള്ളൂ. അപ്പോൾ വേറെ എന്ത് ഫ്രൂട്ട്സാണുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതെടുക്കും.
ഞാനിപ്പോൾ ബ്ലെൻഡറായിട്ട് എടുക്കുക. ബ്ലെൻഡറിലാണ് ഷേക്കും സംഭവമൊക്കെ അടിക്കുക. നല്ല സുഖമായിട്ടാണ് അതിൽ അടിക്കാനായിട്ട്, പെട്ടെന്ന് നമുക്ക് കഴിയാൻ പറ്റും. അപ്പോൾ മുട്ട വെച്ചിട്ടുണ്ട്. മുട്ടയിലേക്ക് കുറച്ച് ഉപ്പിട്ട് പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ട്. ചിലവർ സവാളയുടെ തോലൊക്കെ ഇടണ കണ്ടിട്ടുണ്ട്. ഞാൻ ഇട്ട് നോക്കിയിട്ടുണ്ട് കേട്ടോ, എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയിട്ടില്ല. അപ്പോൾ ഇതേപോലെ റോബസ്റ്റ് പഴം എടുത്തിട്ടുണ്ട്. റോബസ്റ്റ് പഴത്തിൻ്റെ ചെറുതായിട്ട് മോൾ ഭാഗം ഒന്ന് ചീഞ്ഞു തുടങ്ങിയിരുന്നു. അതൊന്നും മൈൻഡ് ചെയ്തില്ല, അതെടുത്തു. പിന്നെ ഈ ആപ്പിൾ ഉണ്ടായിരുന്നു, കഴിഞ്ഞ ദിവസം സിജിയമ്മ വന്നപ്പോൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് മുറിച്ച് നോക്കിയപ്പോൾ കേടായിരുന്നു കേട്ടോ. നല്ല വലിയ ആപ്പിളായിരുന്നു, പക്ഷെ അത് കേടായിപ്പോയി. അപ്പം ഇത് നമ്മുടെ വീട്ടിലുണ്ടായ പപ്പക്കായാണ്. അതിൻ്റെ ഒരു ചെറിയൊരു കഷ്ണം എടുക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് അങ്ങനെയൊന്നുമില്ല, ഷേക്ക് ഞാൻ ഏത് ഫ്രൂട്ട്സ് ആയാലും എടുക്കും, ഇന്നത് അതിൻ്റെതൊന്നുമില്ല. ഇപ്പോൾ റോബസ്റ്റ് പഴം മാത്രമാണെങ്കിൽ റോബസ്റ്റ് പഴം എടുക്കും. പക്ഷേ നിഖിൽ ചേട്ടനോ അല്ലെങ്കിൽ അഞ്ചോ അടിച്ച് തരുമ്പോൾ നേന്ത്രപ്പഴം എടുക്കുകയുള്ളൂ. കാരണം റോബസ്റ്റ് പഴം അടിച്ച് കുടിച്ചിട്ട് കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞിട്ട്, കാരണം വെയിറ്റ് ലോസിന് വേണ്ടിയിട്ടല്ലേ റോബസ്റ്റ് പഴം കഴിക്കുന്നത് തന്നെ. അതിലേക്ക് ഇതിൽ ഡ്രൈ ഫ്രൂട്ട്സ് ആഡ് ചെയ്യും. അപ്പോൾ അണ്ടിപ്പരിപ്പാണുള്ളത്, അപ്പോൾ അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ പീനട്ട് ബട്ടർ ഉണ്ട്. പീനട്ട് ബട്ടർ നല്ലതാണ്, നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള സംഭവമാണ്. അപ്പോൾ അത് ഏകദേശം തീരാറായിട്ടുണ്ട്, അടുത്ത ബോട്ടിൽ വാങ്ങിക്കാറായിട്ടുണ്ട്. ഞാനും കഴിക്കും, അതേപോലെ തന്നെ പാറൂട്ടനും കഴിക്കും. ഞങ്ങളാണ് ഇവിടെ മെയിനായിട്ടും ഷേക്ക് അടിച്ച് കുടിക്കുന്നവർ. പിന്നെ നമ്മുടെ ബദാം വെള്ളത്തിലിട്ടതല്ല, മറന്നുപോയി. ഈ ഇടയ്ക്കിടയ്ക്ക് അടിക്കണോണ്ട് അതുകൊണ്ട് വലിയ എന്താ പറയുക ഓർമ്മയില്ല. അപ്പം അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഞാൻ ഈന്തപ്പഴം ഇടാൻ മറന്നു കുറച്ച് മധുരത്തിന് വേണ്ടിയിട്ട്. അപ്പം ഞാൻ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തു. എനിക്ക് ഈന്തപ്പഴം ഇട്ടിട്ടുണ്ടെങ്കിൽ ആ മധുരം അങ്ങോട്ട് കിട്ടില്ലല്ലോ. അപ്പോൾ ഇച്ചിരിക്കോളം കുറച്ചുകൂടി പഞ്ചസാര മുൻതൂക്കം നിൽക്കാൻ വേണ്ടിയിട്ട് പഞ്ചസാര തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നന്നായിട്ട് മിക്സിയിലടിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ട് പുറത്ത് വന്നിരിക്കുകയാണ്. ഇന്നത്തെ കാലത്തൊട്ടുള്ള വിശേഷങ്ങൾ ദേ ഇവിടെ പറച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് എപ്പോഴും തന്നെയാണ് പരിപാടി. എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും പറയാനായിട്ട്, എന്തെങ്കിലും വീഡിയോ കണ്ടിട്ടായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും പഴയ കാലത്ത് എന്തെങ്കിലും സംഭവങ്ങളൊക്കെ ഓർമ്മ വന്നാൽ അപ്പം പറയും. ഞങ്ങൾ വായ ശരിക്കും പറഞ്ഞാൽ ഒരു മിനിറ്റ് പോലും അടങ്ങിയിരിക്കില്ല, എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അതായത് പറഞ്ഞപ്പോൾ ഒന്ന് തീർന്നെങ്കിൽ ഇനി വരാനുള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യും. ഈ പിള്ളേരെ വളർന്ന് വലുതായിട്ടുണ്ടെങ്കിൽ അങ്ങനെയായിരിക്കും ഇങ്ങനെയൊക്കെ ആയിരുന്നു ഡിസ്കസ് ചെയ്യും. അതൊന്നും പറയണ്ട, ഇതൊക്കെ തന്നെ പരിപാടി. അപ്പോൾ അദ്ദേഹം എൻ്റെ ഏറ്റവും വലിയ ടാസ്കിലേക്ക് ഞാൻ കടന്നിട്ടുണ്ട്. ഭക്ഷണം കൊടുക്കൽ പരിപാടിയാണ് അടുത്തിനി അരങ്ങേറാൻ പോകുന്നത്. ഇവർക്കിനി ഭക്ഷണം കൊടുത്തിട്ട് വേണം ഞാൻ കഴിക്കാനിരിക്കാൻ. എല്ലാവരും പറയും എന്നോട് ആദ്യം കഴിച്ചിട്ട് ഇവർക്ക് കൊടുത്താൽ മതി. പക്ഷേങ്കിൽ ആ ഒരു ദിവസം പറ്റും, എല്ലാ ദിവസങ്ങളും എനിക്കത് പ്രാവർത്തികമാക്കാൻ പറ്റാറില്ല.
എന്താണ്?
സങ്കടപ്പെട. ഏയ് അല്ല, നോ നോ നോ. അമ്മ മോൻ തുറന്നു, അമ്മ മോൻ തുറന്നു, അമ്മ മോൻ തുറന്നു, അമ്മ മോൻ തുറന്നു.
ഡാ ഡാ ഡാ.
ഇവിടെ ശ്രദ്ധിക്ക്, ഇവിടെ ശ്രദ്ധിക്ക്.
നനഞ്ഞ് കുളിക്കാൻ പറഞ്ഞ നീ കുളിച്ചാളാണാ?
തുപ്പട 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 തുപ്പ.
വെള്ളം കുടിക്കില്ല പഞ്ഞോ അപ്പില്ല. കുളിച്ചതല്ലേടി.
എടി, ഞാൻ ഒരുപാട് ശ്രമിച്ചടി.
എന്തേടി പറഞ്ഞു മനസ്സിലാക്കി? മാമൻ തിന്നണ്ട.
കാശിക്കുട്ടനാണെങ്കിൽ ഒരു കുളി കഴിഞ്ഞതാണ് കേട്ടോ. എന്നിട്ട് ഇവരെ കൂടെ വന്ന് കളിച്ചിട്ട് ഫുള്ളും മേൽ നനഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതേ അഞ്ച് കൊണ്ടുപോകുന്നുണ്ട് ഡ്രസ്സൊക്കെ മാറ്റിക്കാൻ വേണ്ടിയിട്ട്. ഇവരിനി ഇത് കുളിച്ച് കഴിഞ്ഞതിന് ശേഷം എന്നും പൈപ്പിൻ്റെ ചോട്ടിൽ നിർത്തൂലേ. ഇപ്പം ഇന്നിപ്പോൾ പൈപ്പാണെങ്കിൽ നാളെ മണ്ണ് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അങ്ങനെയൊക്കെ ആയിട്ട് ഞാൻ എൻഗേജ്ഡ് ആക്കിയിട്ടാണ് കൊടുക്കാറ്.
ഞണ്ട വരുന്നു വരുന്നു അഞ്ചു വരുന്നു. വാ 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 വാ, ഇനി വാ വാ, അല്ലു വേണ്ട വേണ്ട വേണ്ട, അല്ലു വാ, അല്ലു വാ വാ വാ.
ആ പൈപ്പിൻ്റെ ചോട്ടിലെ കളി കഴിഞ്ഞപ്പോൾ ഇപ്പുറത്തേക്ക് വന്നിട്ടുണ്ട്, നമ്മുടെ പടിഞ്ഞാപ്പുറത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടെ നിന്ന് കുറച്ച് നേരം കുപ്പിയൊക്കെ എടുത്ത് കൊടുക്കാം, ഒരു ഇഡ്ഡലി എക്സ്ട്രാ പോയി. അതുകൊണ്ട് പൈപ്പിൻ്റെ ചോട്ടിൽ കളിക്കുന്നതും പോരാ, ഇതേപോലെയുള്ള എന്തെങ്കിലും തിങ്സ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ കുറേ നേരം നോക്കി അതിൽ വെള്ളമൊക്കെ നിറച്ച് നമുക്ക് എക്സ്ട്രാ എന്തെങ്കിലും പോകും കേട്ടോ. അപ്പോൾ അതങ്ങനെ കഴിഞ്ഞിട്ടുണ്ട്. ഇതേ പിള്ളേരൊക്കെ കുളിപ്പിച്ച് കൊണ്ടുവന്ന് എന്താ പറയുക, കാലത്തായൊരു ചടങ്ങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഡ്രസ്സൊക്കെ ഇടിപ്പിച്ച് കൊടുത്തു. ഇനിയിപ്പോൾ എനിക്ക് കുളിക്കാൻ പോകണം. ചൂടുകാലമൊക്കെ ആയതുകൊണ്ട് തന്നെ കുറച്ച് കുളി നേരത്തെയാണ്. അപ്പം ഞാൻ 2 ദിവസമായി തല കുളിച്ചിട്ടൊരു സുഖം ഉണ്ടായിരുന്നില്ല. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ തേച്ച് കുളിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ മെയിൻ ഓയിൽ തെറാപ്പിസ്റ്റാണ് അഞ്ജുവിൻ്റെ കയ്യിലാണ് ഞാൻ കൊടുക്കുക. അപ്പോൾ നന്നായി വെളിച്ചെണ്ണയൊക്കെ തേച്ച് തന്നോളും. അതിനിടയിൽ കൂടെ മസാജ് ചെയ്യും, അതിനിടയിൽ കൂടെ പാൻ നോക്കും. നല്ല സുഖമാണല്ലേ. ഞാനും തിരിച്ച് ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. പക്ഷേ ഏറ്റവും കൂടുതൽ ഞാനാണ് ചെന്ന് പറയുക എനിക്ക് ചെയ്തു തരാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആരെങ്കിലും ഒരാൾ തലയിൽ കൈ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേകമായ സുഖമാണ്. അതെല്ലാവർക്കും അങ്ങനെയാണല്ലേ. അപ്പം ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്നോട് 100 തവണ പറയും, കീത്തു നിൻ്റെ മുടിയൊക്കെ പോയി, എത്ര മുറ്റുണ്ടായിരുന്നതാണ്, ആദ്യം മറ്റേ തലയോട്ടി കാണൂല, കുറേ മുടി ഇങ്ങനെ ചീകി ചീകി നോക്കിയാൽ ആ വെളുത്ത തലയോട്ടി കാണുള്ളൂ, ഇപ്പോൾ ഒറ്റ പ്രാവശ്യം ഒന്ന് ആക്കിയാൽ മതി, അപ്പോഴേക്കും തലയോട്ടി കാണും, മുടിയൊക്കെ പോയിട്ടുണ്ട്, ശ്രദ്ധിക്കണം കേട്ടോ എന്നൊക്കെ പറയും. ശ്രദ്ധിക്കുന്നുണ്ട്, എന്ത് ചെയ്യാനാ. അതൊക്കെ കഴിഞ്ഞിട്ട് എൻ്റെ പാൻ ഇരാൻ വന്നിരിക്കുക കേട്ടോ. എനിക്ക് എൻ്റെ തലയിൽ ഒരു പാൻ വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒട്ടും സ്വസ്ഥത ഉണ്ടാവില്ല. അതിനെങ്ങനെയെങ്കിലും പിടിക്കണം, അല്ലെങ്കിൽ എൻ്റെ കൈ ഫുള്ളും തലയിലായിരിക്കും. അതായത് രാത്രിയൊക്കെ ഫുള്ള് ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ടുണ്ടെങ്കിൽ കടിക്കുമ്പോൾ ഞാനിങ്ങനെ തപ്പിക്കൊണ്ടിരിക്കും. അപ്പം നിഖിൽ ചേട്ടൻ എന്നെ ചീത്ത എനിക്ക് ഇത് എന്തൂട്ടാ ചെയ്യണത്, നാളെ രാവിലെ പാൻ ചേർപ്പ് തീരിയ പോലെ ഇങ്ങനെ തലയിൽ കൈ വെച്ചിരിക്കുന്നത്. പക്ഷെ എനിക്കൊരു സുഖം ഉണ്ടാവില്ല, എനിക്കതിനെ കിട്ടി കൊല്ലണം. അല്ലെങ്കിൽ വലിയ ചക്ക പാനൊക്കെയാണ് പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ ഈരൊക്കെ ഇട്ട് വെക്കും. അപ്പോൾ ഓരോരുത്തരും എങ്ങാനും ഞാൻ വലിച്ചിട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ എനിക്കത് ഭയങ്കര ഇൻട്രസ്റ്റാണ്.
ഹലോ ഗൈസ്, അപ്പം നമ്മൾ എന്താ പറയുക,
കാലത്തെ ഏകദേശം പരിപാടികളൊക്കെ സെറ്റായിട്ടുണ്ട്. പിള്ളേരെ കാര്യം സെറ്റായാൽ തന്നെ പകുതി സെറ്റായി. ഇപ്പം സമയം 10:30 ആയിട്ടുണ്ട് കേട്ടോ. ഫുഡ് കഴിച്ചിട്ടില്ല, കാലത്ത് ഫുഡ് കഴിച്ചിട്ടില്ല. ഞാൻ കുളിച്ചിട്ട് വന്നിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. കാരണം വെളിച്ചെണ്ണ പുരട്ടിയിട്ട് കുറേ നേരം എനിക്ക് ഇരിക്കാൻ പറ്റില്ല, തലവേദന വരും. പിന്നെ ഇപ്പം ഒന്ന് ചൂടായതുകൊണ്ട് തന്നെ അധികം വെളിച്ചെണ്ണ പുരട്ടിയിട്ട് കുറേ നേരം ഒന്നും ഇരിക്കാൻ പറ്റില്ല. ഇപ്പം തന്നെ ചൂടെടുത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നമ്മളിവിടെ AC വെച്ചിട്ടുണ്ട്. അത് രണ്ട് റൂമിൽ AC ഉള്ളതുകൊണ്ട് ഞങ്ങൾ പരസ്പരം അണ്ടർസ്റ്റാൻഡിങ്ങിലാണ് പോണത്. കാരണം വോൾട്ടേജ് ഇഷ്യൂ ഉണ്ട്. അവിടെ കുറച്ച് നേരം തണുപ്പിച്ച് അന്നിട്ട് ഇവിടെ തണുപ്പിച്ചിട്ടൊക്കെയാണ്. പിന്നെ ഫുൾ ടൈം നമുക്ക് AC ഇട്ട് കിടക്കാൻ പറ്റില്ല. പിന്നെ എനിക്ക് ഈ ഒരു സംഭവമുള്ള കാര്യം എനിക്ക് ഓർമ്മയില്ല. കാരണം നമ്മൾ ഫാനിട്ട് ശീലിച്ചിട്ട് ഇത് തണവ് വരുമ്പോൾ നല്ല സുഖമൊക്കെ തന്നെയാണ്. പിന്നെ ഇപ്പം നമ്മൾ ഓർമ്മ, അതായത് ഒരു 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 10-15 മിനിറ്റ് ഇട്ട് വയ്ക്കും, ഒന്ന് കൂളാകുമ്പോൾ ഓഫ് ചെയ്യും. എന്നിട്ടിപ്പോൾ വൈകുന്നേരം പാതിരാത്രിയൊക്കെ ആകുമ്പോൾ ഈ പറഞ്ഞ പോലെ ഭയങ്കരമായിട്ട് ചൂട്, പിള്ളേർ ഭയങ്കരമായിട്ട് എനിക്കാണെങ്കിൽ വീണ്ടും ഇടും. അങ്ങനെയൊക്കെയാണ് ചെയ്യണേ കേട്ടോ. പിന്നെ ഈ പ്രാവശ്യത്തെ കറണ്ട് ബില്ല് വരുമ്പോഴറിയാം എങ്ങനെയൊക്കെയാണെന്ന്. ഞാൻ കഴിഞ്ഞ വർഷത്തെ ചൂടിൽ കുറേ റീൽസ് കണ്ടിട്ടുണ്ട്. അതായത് AC വെച്ചിട്ട് കറണ്ട് ബില്ല് കൂടിയിട്ട് എൻ്റെ പൊന്നി, കാരണം അത്രയധികം നല്ല ചൂടായിരുന്നില്ലേ കഴിഞ്ഞ പ്രാവശ്യം. ഫാനും AC ഒക്കെ പ്രവർത്തിച്ച് കൂളറൊക്കെ പ്രവർത്തിച്ചിട്ടൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് 7, 8, 10 ബില്ല് വന്നിട്ട് മറ്റേ വീട്ടിലത്തെ കാരണവർ ഇങ്ങനെ ഇരിക്കുന്നതൊക്കെ. പിന്നെ കുറേ കണ്ടിട്ട് AC വാങ്ങിച്ചിട്ട് അന്നത്തെ ദിവസം രാത്രി മഴ പെയ്തിട്ട് മറ്റേ ശശിയായിരിക്കണൊക്കെ കേട്ടോ. അപ്പോൾ ഞങ്ങളതൊക്കെ പറയായിരുന്നു. ഇപ്പം വേഗം കുളിച്ച് താഴത്ത് പോട്ടെ, അല്ലെങ്കിൽ ഇപ്പം വീണ്ടും ചായ കുടിക്കാൻ ലേറ്റാവും, 11 മണിയാവും. അപ്പോൾ പിന്നെ ഉച്ചക്കലത്തെ ഭക്ഷണം പിന്നെ 2 മണി 3 മണിയായിരിക്കും. ചില ദിവസങ്ങളിൽ വേഗം കുടിക്കും, ചില ദിവസങ്ങളിൽ ഇവരെ കാര്യം കഴിച്ചു കുടിക്കാൻ നിൽക്കും. ഒരു സ്ഥിരതയില്ല, അതാണ് പ്രശ്നം. ഇപ്പം എന്തായാലും കുളിച്ചിട്ട് പോട്ടെ.
അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് താഴ്ത്തെത്തിയിട്ടുണ്ട്. ഇപ്പോൾ സമയം 11 മണി. ഞാൻ ദേ ഫുഡ് കഴിക്കുന്ന സമയമായിട്ടോ. എല്ലാ ഫുഡൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു മുട്ടയ്ക്ക് കഴിക്കാറുള്ളൂ. ഇന്നൊരു ഭംഗിക്ക് വേണ്ടി ഒരെണ്ണം കൂടി എക്സ്ട്രാ കയറ്റിയിട്ടുണ്ട്. ഷേക്കൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഷേക്ക് ഞാൻ ഫ്രിഡ്ജിൽ വെക്കാത്തതുകൊണ്ട് ഒരു കട്ടിയായി. അപ്പോൾ ഞാൻ കുറച്ച് ഐസും കട്ടിട്ടിട്ട് ഒന്ന് ഇളക്കി ഒന്ന് കുറച്ചൊന്ന് ലൂസാക്കിയിട്ടാണ് കുടിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത് കഴിച്ച് കഴിയുമ്പോൾ ഷേക്ക് കുടിക്കുമ്പോൾ തന്നെ നമുക്ക് വയറ് ഫുള്ളാവും കേട്ടോ. കാരണം നമ്മൾ മന്ദിക്കും, പെട്ടെന്നൊന്നും വിശക്കൊന്നും ചെയ്യില്ല. അപ്പോൾ ഇഡ്ഡലി എനിക്ക് അത്ര ഇഷ്ടമല്ല കഴിക്കാനായിട്ട്. ദോശന് ഇഷ്ടം, എന്നാലും വലിയ രീതിക്കുള്ള പോളിംഗ് ഇല്ല. എനിക്ക് വല്ല നോൺ ഉണ്ടെങ്കിൽ ഞാൻ എനിക്ക് ഇഷ്ടമില്ലാത്ത ഏത് പലഹാരം ഞാൻ കഴിക്കും. ചിക്കൻ കറിയോ ബീഫ് കറിയൊക്കെ ഉണ്ടെങ്കിൽ കേട്ടോ.
നല്ലൊരു വീഡിയോ, ഒത്തിരി കാര്യങ്ങൾ ഉൾപ്പെടുത്തിയത് കൊണ്ട് ഒട്ടും ബോറടിച്ചില്ല. സൂപ്പർ. പിള്ളേരുടെ കുസൃതികളും.
കാശിക്കുട്ടൻ ഉറങ്ങാൻ പോയിരിക്കുകയാണ്. അഞ്ചു ചേച്ചി പാൽ കൊടുത്തോണ്ടിരിക്കുകയാണ്. അതിനെന്താ ഇവരിപ്പോൾ ഇവിടെ നല്ല കളിയിലാണ്. അപ്പോൾ ഈ നല്ല മൂഡ് നോക്കിയിട്ട് വേണം നമ്മൾ അതിൻ്റെ കണ്ണിൽ പാച്ച് ഒട്ടിക്കാനായിട്ട്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് വിട്ടു പോകുന്നുണ്ട്. ഇപ്പം നല്ല ബഹളമായിരിക്കും കേട്ടോ. അവന് ഭയങ്കര പേടിയാണ്, കാരണം ഭയങ്കര അസ്വസ്ഥതയാണ് അവനത് ഒട്ടിക്കുമ്പോൾ. അപ്പം എന്തായാലും ഒട്ടിച്ചു കൊടുക്കണം എന്നെന്തായാലും.
കളിച്ചിട്ട് നമുക്ക് കളിച്ചിട്ട് ശരിയാക്കാം. അത് പറയണ കേക്ക്. മുടി വെട്ടാൻ പോയെന്നോ?
കഴിഞ്ഞു.
മുടി വെട്ടാൻ പോവാ, കൊച്ചിരുടെ മുടി വെട്ടാൻ പോവാ ചേട്ടാ.
അച്ഛന്റെ പൊന്നൊരു കാര്യം അച്ഛൻ പറയണേ. അതെ, അച്ഛന്റെ പൊന്നിന്റെ അച്ഛൻ പറഞ്ഞ കണ്ണുമ്മില് ഒരു ബൂബുണ്ട് അച്ഛന്റെ പൊന്ന്. ആ ബൂബു മാറാനാണ് അച്ഛൻ ഒട്ടിച്ച് പോയട്ടാ. അത് മാറിയിട്ട്
നിക്ക് അവിടെ മറ്റേ കട്ടൻ കളറിൽ ചോദിച്ചു നോക്ക്.
കേട്ടാ കേക്ക അച്ഛന്റെ പൊന്ന് പൊട്ടല്ലടാ അച്ഛൻ പൊന്നില്ലടാ.
ഉണ്ണി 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 ഉണ്ണി, അത് ഇത്തിരി നേരം കഴിയുമ്പോ മാറും.
അപ്പോൾ ഗൈസ്, ഇത്രേ ഉള്ളൂ നമ്മളത്തെ ഒരു വീഡിയോ. എല്ലാ ദിവസവും ഇതേപോലെ ഒന്നും ആയിരിക്കില്ല, എല്ലാ ദിവസത്തെ ബ്രേക്ക്ഫാസ്റ്റും ഇതേപോലെ ആയിരിക്കില്ല, വ്യത്യസ്തമായിരിക്കും. എൻ്റെ മൂഡ് പോലെ അനുസരിച്ച് ഞാൻ കഴിക്കും, എനിക്കിഷ്ടമല്ലെങ്കിൽ ഞാൻ കഴിക്കില്ല. പിന്നെ മുട്ടയൊക്കെ എനിക്ക് തോന്നുമ്പോൾ ഞാൻ പോയി കഴിക്കുള്ളൂ. ഈ കമൻസിലെല്ലാവരും പറയുന്നുണ്ട് ഗീതു ഭയങ്കരമായിട്ട് ക്ഷീണമായി, എന്ത് കോലം എന്നൊക്കെ. എനിക്കും അറിയാം ആഗ്രഹമുണ്ട് നന്നായിട്ട് വണ്ണം വയ്ക്കണമെന്നൊക്കെ. വണ്ണം വയ്ക്കണില്ല, ഇനി എന്താ ചെയ്യേണ്ടത് എനിക്കറിയില്ല. അതിനനുസരിച്ച് ഞാൻ പ്രയത്നിക്കണമില്ല. എനിക്ക് തോന്നണം എനിക്കത് എന്തെങ്കിലും സാധനം സ്റ്റാർട്ട് ചെയ്താൽ തന്നെ അത് കണ്ടിന്യൂ ചെയ്ത് പോകാനായിട്ട് ഭയങ്കര മടിയാണ്. ആരെങ്കിലും ഒരാൾ എൻ്റെ വായിൽ കൊണ്ടുതരേ കയ്യിൽ തരാണെങ്കിൽ അത് കഴിക്കും, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ സ്വന്തമായിട്ട് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്താ ശരിയാവുമെന്ന് വിചാരിക്കും ഗൈസ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവർ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക. Tata, bye, see you.